Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ വായിക്കട്ടെ. ഈ ദേശമൊക്കെയും ശൂന്യവും സ്തംഭനഹേതുവുമാകും. ഈ ജാതികൾ ബാബേൽ രാജാവിനെ എഴുപത് സംവത്സരം സേവിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. എഴുപത് സംവത്സരം തികയുമ്പോൾ ഞാൻ ബാബേൽ രാജാവിനെയും ആ ജാതിയും കൽദയരുടെ ദേശത്തെയും അവരുടെ അകൃത്യ നിമിത്തം സന്ദർശിച്ച് അതിനെ ശാശ്വത ശൂന്യമാക്കി തീർക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവം തൻ്റെ ജനത്തെക്കുറിച്ച് കൃത്യമായ കാലയളവുകളെ എക്കാലത്തും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാം രണ്ട് ദിനവൃത്താന്തം മുപ്പത്തി ആറാം അധ്യായം വായിക്കുമ്പോൾ ഇവിടെ അതിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു, യിരെമ്യാ മുഖാന്തരമുണ്ടായ യഹോവയുടെ വചനം നിവൃത്തിയാകേണ്ടതിന് ദേശം അതിൻ്റെ ശബത്തുകളെ അനുഭവിച്ചു കഴിയുവോളം തന്നെ എഴുപത് സംവത്സരം തികയുവോളം അത് ശൂന്യമായി കിടന്ന കാലമൊക്കെയും ശബത്ത് അനുഭവിച്ചു. അതോട് ചേർന്ന് ലേവ്യ പുസ്തകം അതിൻ്റെ ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തി ആറാം വാക്യം കൂടെ വായിക്കട്ടെ. നിങ്ങൾ അവിടെ പാർത്തിരുന്നപ്പോൾ നിങ്ങളുടെ ശബത്തുകളിൽ അതിനനുഭവമാകാതിരുന്ന സ്വസ്ഥത അത് ശൂന്യമായി കിടക്കുന്ന നാളൊക്കെയും അനുഭവിക്കും. ഇസ്രായേൽ ജനം മിസ്രയീം ദേശത്ത് പാർത്ത നാനൂറ്റി തൊണ്ണൂറ് സംവത്സരങ്ങൾ അവർ ശബത്താചരിക്കാതെ ദൈവകൽപ്പനയോട് മുഖം തിരിച്ച് കളഞ്ഞതിൻ്റെ ഫലമായി ദൈവം അവരെ സന്ദർശിച്ചു. അവരോട് പറയുകയാണ്, നാനൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾക്കുള്ളിൽ എഴുപത് തവണ നിങ്ങൾ ശബത്ത് അനുഭവിക്കേണ്ടത് ശബത്ത് ആചരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ അഗണ്യമാക്കിയത് കൊണ്ട് അതിൻ്റെ സംഖ്യക്കൊത്തവണ്ണം എഴുപത് സംവത്സരത്തേന് ഞാൻ നിങ്ങളെ പ്രവാസത്തിലയക്കും. ദാനിയേൽ പ്രവചനത്തിൽ നാം വായിക്കുമ്പോഴും അതിൻ്റെ ഒൻപതാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, രണ്ടാം വാക്യം, യെരുശലേമിൻ്റെ ശൂന്യാവസ്ഥ എഴുപത് സംവത്സരം കൊണ്ട് തീരുമെന്നിങ്ങനെ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാ പ്രവാചകനുണ്ടായ പ്രകാരം ഒരു കാലസംഖ്യ പുസ്തകങ്ങളിൽ നിന്ന് ഗ്രഹിച്ചു. യിരെമ്യാവും യിരെമ്യാവ് പ്രവചിച്ച ആ കാലത്തെക്കുറിച്ചുള്ള ആ കൃത്യമായ വിവരണം ദാനിയേലിനും തൻ്റെ പ്രാർത്ഥനയിൽ വെളിപ്പെട്ട് കിട്ടി. അപ്പം ദൈവം നിയമിച്ചിരിക്കുന്ന കാലയളവ് മുഴുവനും ആ ജനം അവിടെ അവിടെ നിന്ന് മാറ്റപ്പെടുകയാണ്. ആ എഴുപത് സംവത്സരം ദേശത്തിന് സ്വസ്ഥത ലഭിക്കത്തക്കവണ്ണം ദൈവം അവരെ അന്യജാതിക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചു.
ദൈവത്തിൻ്റെ പദ്ധതികളെ നമുക്ക് മനസ്സിലാക്കുന്നതിലും അഗോചരമാണ്. ദൈവം തൻ്റെ പ്രവൃത്തികളിൽ വിശ്വസ്തനും നീതിമാനുമാണ്. അവൻ അന്യായമായി ഒന്നും ചെയ്യുന്ന ദൈവമല്ല. ദൈവം അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന അകൃത്യങ്ങൾ, നമ്മുടെ പാപങ്ങൾ, ഇതൊക്കെ കർത്താവ് കുറിച്ചു വച്ചിരിക്കുന്നു എന്നുള്ള കാര്യവും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുവാൻ കഴിയും. ഒന്ന് ശമൂവേൽ പതിനഞ്ചാം അധ്യായത്തിൽ അത് കൃത്യമായിട്ട് കർത്താവിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അമാലേക്ക് ചെയ്തത് ഞാൻ കുറിച്ചു വച്ചിരിക്കുന്നുവെന്ന്, അമാലേക്ക് അവരെ ആക്രമിച്ച് അവരോട് ചെയ്തതിനെ ഞാൻ കുറിച്ചു വച്ചിരിക്കുന്നു. ദൈവം ഒന്നും മറന്നു കളയുന്ന ദൈവമല്ല. എന്നാൽ നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ അവനവയെ സമുദ്രത്തിൻ്റെ ആഴത്തിലേക്ക് എറിഞ്ഞു കളയുന്നു. ആരും അവയെ ഓർക്കാതെ വണ്ണം അതിർക്ക അത് അതിക്രമങ്ങളെ കെട്ടിപ്പറ്റിച്ച് ഒരു സഞ്ചിയിലാക്കി മുദ്രയിട്ട് സമുദ്രത്തിൻ്റെ ആഴത്തേക്കിലും എറിഞ്ഞു കളയുന്നു. അതിനെക്കുറിച്ച് ഇനിയും ഓർക്കാതെ വണ്ണം അങ്ങനെയും നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. പാപങ്ങളെ ഓർക്കുന്നു, നമ്മുടെ അതിക്രമങ്ങളെ ഓർക്കുന്നു. എന്നാൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നതിനെ അവൻ എന്നേക്കുമായി മറന്നു കളയുന്നു. ഈ എഴുപത് സംവത്സരം ഇസ്രായേൽ ജനം ആ ബാബേൽ പ്രവാസത്തിലേക്ക് പോയതിൻ്റെ കൃത്യമായ കണക്കുകൾ വേദപുസ്തകത്തിലുടനീളം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ഇത് നമുക്കൊരു ഭയനിർദ്ദേശമായി തീരട്ടെ. നമ്മുടെ ദൈവം നീതിമാനാണ്, നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അവനൊന്നും മറന്നു കളയുന്നില്ല. നാം ചെയ്ത നല്ല പ്രവൃത്തികൾ, ആ മൊർദ്ദേക്കായി ചെയ്ത നല്ല പ്രവൃത്തികളെ ഓർ ഓർത്തെടുക്കുവാൻ തക്കവണ്ണം, അവന് തക്ക സമയത്ത് അതിന് പ്രതിഫലം കൊടുക്കുവാൻ തക്കവണ്ണം ആ രാജാവിലൂടെ പ്രവർത്തിച്ച ദൈവം, അതേ പരിശുദ്ധാത്മാവ് നാം ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ മറന്നു കളയുന്നവനല്ല. അതോടൊപ്പം നമ്മുടെ ദുഷ്കർമ്മങ്ങൾ, നമ്മുടെ അനീതികൾ, അതൊക്കെ ഏറ്റുപറയുന്നില്ല എങ്കിൽ, അതിൽ നിന്ന് മനം തിരിഞ്ഞു വരുന്നില്ല എങ്കിൽ അതിന് ശിക്ഷയും തരുന്ന ദൈവമാണെന്നുള്ള ഭയനിർദ്ദേശം ഈ രാവിലെ സമയം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കട്ടെ. നാം ദൈവത്തോട് ഏറ്റവും അടുത്ത് ജീവിപ്പാൻ, ദൈവത്തെ മാനിച്ചും സ്നേഹിച്ചും ദൈവകൽപ്പനകൾ പ്രമാണിച്ചും ജീവിക്കുവാൻ തക്കവണ്ണം ഈ ആലോചനകൾ, ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ നമുക്ക് ബുദ്ധിയുപദേശം തരട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.